അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തർബിയത്ത് ട്രസ്റ്റ് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി muvattupuzha യൂണിറ്റും ചേർന്ന് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam camp ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha തർബിയത്ത് ട്രസ്റ്റ് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി muvattupuzha യൂണിറ്റും ചേർന്ന് സ്കൂളിന്റെ സുവർണ ജൂബിലി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam camp ഉദ്ഘാടനം ചെയ്തു.
തർബിയത്ത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, സ്കൂളിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിരവധി ജീ ജീവകാരുണ്യ പൊതുജന സേവന പ്രവർത്തികൾ നടത്തി വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് അഹല്യയുമായി ചേർന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതിപ്രധാനമായ ഒരവയവമാണ് കണ്ണ്. കണ്ണിന് എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ നമ്മുടെ ജീവിക്കുന്നതിൽ തന്നെ അർത്ഥമില്ല. അത്ര അതിപ്രസക്തമായ നമ്മുടെ കണ്ണ് പരിശോധന കൃത്യമായി തികച്ചും സൗജന്യമായി ഇവിടെ സംഘടിപ്പിച്ച ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും അതിന് മുന്നോട്ട് വന്ന അഹല്യ ഐ ഹോസ്പിറ്റലിനും എൻ്റെ പ്രത്യേക അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ടും, ഈ ഇന്നത്തെ ഈ ക്യാമ്പ് കൊണ്ട് നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾക്കും അതുപോലെ നാട്ടുകാർക്കും ഇത് പ്രയോജനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഗുണകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിന് മുന്നോട്ട് വന്ന അഹല്യ ഹോസ്പിറ്റൽ അവർ ഉത്തരോത്തരം അവർ വളർന്ന് വലുതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി ഒരു ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് കൗൺസിലർ ഫൗസിയ അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശുപത്രി പി ആർ ഒ മുഖ്യപ്രഭാഷണം നടത്തി. School manager T S Ameer, higher secondary school principal Shyamji Nair, school head master Sony Mathew, P T A president Abu Mundatt, vocational higher secondary school principal Julie Ittiyekkatt തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.